വേണമെങ്കിൽ ഈ സിനിമയിലെ പാട്ട് പാടാം, ഏതാണോ
എല്ലാ
ഇതൊരു സസ്പെൻസ് പോലെ ഇരിക്കുന്നതായിരിക്കും നല്ല കാര്യം.
സസ്പെൻസ് പോലെ ഇരിക്കട്ടെ അല്ലേ?
അതെ, നല്ല ബ്യൂട്ടിഫുൾ മെലഡീസ്.
അപ്പോൾ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ മുമ്പേ ചിലപ്പോൾ ഈ സിനിമയിൽ സാറ് പാടിക്കുമായിരുന്നു അല്ലേ?
അതറിയില്ല.
അതൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ പഠിപ്പിക്കും, ചിലപ്പോൾ പഠിപ്പിക്കില്ല. ഹിന്ദി പാടാമല്ലോ അല്ലേ?
ഏതായാലും പറയും,
ക്യാമറയൊക്കെ ഉള്ളപ്പോൾ എനിക്ക് ചെറിയതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ.
ക്യാമറ നോക്കണ്ട,
ഇതിൽ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെറുതിലോട്ട് ഞാൻ സിനിമയ്ക്കകത്ത് ചെയ്തിരുന്നു അല്ലേ.
അത് പലർക്കും അറിയില്ല, അതൊന്ന് പറയൂ.
എൻ്റെ ഫസ്റ്റ് മൂവി മനസ്സിനക്കരയാണ്. അതിനകത്ത് ഷീലാമിഷിയുടെ പേരക്കുട്ടിയായിട്ട്, ചെറിയ കുട്ടിയായിട്ട് അതിനകത്ത്.
ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ?
അതെ, ഓൾമോസ്റ്റ് 20 years ആയത്.
ഇങ്ങനൊരു ഫിലിം ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ ലീഡർ ക്യാരക്ടറിൻ്റെ റോളിനാണ് എന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഫിലിമിലോട്ട് ഞാൻ വരുന്നത്.
ഇപ്പോൾ ആളൊക്കെ പണ്ട് കുറേ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ പിന്നീട് ബ്രേക്കായി എന്ന് പറഞ്ഞു, മീൻസ് അഭിനയത്തിലൊന്നും ഇല്ല എന്നല്ല.
ആ
അപ്പോൾ എങ്ങനെയാണ് ആസ് ആൻ ആക്ടർ പഴയ ജിഷിനും ഈ പറഞ്ഞ പോലെ തന്നെ അഭിനയിച്ച പണ്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ
അല്ല, എനിക്ക് പഴയ ജിഷിനെ അറിയേയില്ല. ഇപ്പൊ പുതിയ ജിഷിൻ കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം. എനിക്കൊണ്ട് പണ്ട് ഈ പറഞ്ഞ മനസ്സിലാക്കലൊക്കെ അഭിനയിച്ച സമയത്ത് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ഇല്ലല്ലോ.
അതെ, ഒട്ടുമില്ലായിരുന്നു.
അന്ന് ഒരു പ്രിന്റ് മീഡിയ ചാനൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ചിലപ്പോൾ ഇന്നാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി റീച്ച് കിട്ടിയേനെ അല്ലേ?
അതെ, അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. മനസ്സിനക്കരെ, വാമനപുരം ബസ് റൂട്ട്, ആ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് Facebook ഓ I mean Instagram ചാനലോ.
എല്ലാം വലിയ സിനിമകളാണ്, എല്ലാം സൂപ്പർ സ്റ്റാർ സിനിമകളാണ്, വലിയ സിനിമകളാണ്.
അതെ,
ഇഷ്ടരാഗം എന്ന ചിത്രത്തിൻ്റെ സംവിധായകരും താരങ്ങളുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം. ഓക്കെ, ഇപ്പം ഇഷ്ടരാഗം നമുക്ക് പേര് കേൾക്കുമ്പോൾ ഇത് പ്രണയം തന്നെയാണ്.
അതെ,
എന്നാലും എന്താണ് ഇഷ്ടരാഗം? ഡയറക്ടർ തന്നെ എന്ന് പറയോ?
ഇഷ്ടരാഗം മ്യൂസിക്കൽ റൊമാൻറ്റിക് ത്രില്ലറാണ്. സംഗീതത്തിനും ഒക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു സിനിമയാണ്.
അപ്പം ഇതൊരു ത്രില്ലറാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പം ഞാൻ ചോദിച്ചാൽ ഈ ഒരു ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനനുസരിച്ചിട്ട് മനഃപൂർവ്വം ആ ഒരു ത്രില്ലർ മിക്സ് അങ്ങനെ പ്ലാൻ ചെയ്തതാണോ?
അങ്ങനെയല്ല. ഇതിൻ്റെ ഒരു സബ്ജക്റ്റ് അങ്ങനെയാണ്. ഒരു 60 മണിക്കൂർ അല്ലെ അതിനകത്ത് നടക്കുന്ന ഒരു ഇൻസിഡൻറ്റ്, ഒരു +2 വിദ്യാർത്ഥിനി, അവളുടെ പ്രണയം, അപ്പോൾ അവർ ഒരു സ്ഥലത്തങ്ങ് പെട്ടുപോവുക, അതെങ്ങനെ ഓവർകം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ സിനിമ പറയുന്നത്. അതൊരു അതെ, അത്ര.
അപ്പം അങ്ങനെ ഒരു മിക്സാണ് അതിലൊരു ത്രില്ലർ. ഓക്കെ, ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയ രണ്ട് നടന്മാരാണ്, ഒരാൾ പുതിയതല്ല, എന്നാലും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുമോ?
എൻ്റെ പേര് ജിഷൻ ജോസഫ്. ഇതിൽ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെറുതിലോട്ട് ഞാൻ സിനിമയ്ക്കകത്ത് ചെയ്തിരുന്നു അല്ലേ.
അത് പലർക്കും അറിയില്ല, അതൊന്ന് പറയോ?
എൻ്റെ ഫസ്റ്റ് മൂവി മനസ്സിനക്കരയാണ്. അതിനകത്ത് ഷീലാമിഷിയുടെ പേരക്കുട്ടിയായിട്ട്, ചെറിയ കുട്ടിയായിട്ട് അതിനകത്ത്.
ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ?
അതെ, ഓൾമോസ്റ്റ് 20 years ആയത്. പിന്നെ അതിനകത്ത് സിദ്ദിഖിക്കയുടെ മോനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വാമനപുരം ബസ് റൂട്ട്, അതിനകത്ത് ലാലേട്ടൻ്റെ കുട്ടിക്കാലം, പിന്നെ സിനിമകൾ മയിലാട്ടം വേഷം, ബസ് കണ്ടക്ടർ, രസതന്ത്രം.
ഇത് വലിയ പടങ്ങളാണ്, അന്നെല്ലാം സൂപ്പർ സ്റ്റാർ പടങ്ങളാണെന്നൊക്കെ ചെയ്തത്.
അത്
60 വയസ്സായിട്ടുണ്ടാവും അല്ലേ?
അതിനുശേഷം പിന്നെ കുറച്ച് ബ്രേക്ക് എടുത്തായിരുന്നല്ലോ, പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അതിനുശേഷം പിന്നെ തിരിച്ചു വരുന്നത് ഇഷ്ടരാഗം സിനിമയിലൂടെയാണ് തിരിച്ചു വരുന്നത്, ഒരു മൂവി ചെയ്യുന്നത്
അപ്പോൾ മുതിർന്ന ശേഷം അഭിനയിക്കുന്ന ഇതിലാണല്ലേ.
ഇപ്പോഴാണ്.
അപ്പോൾ ഇതിലെ ക്യാരക്ടർ എങ്ങനെയാണ്?
അതെ, ഇതിനകത്ത് ജഗൻ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള സംഭവമാണ്. ലൈക്ക് ക്രൂവൽ നെഗറ്റീവ് അല്ല, ബട്ട് ലൈക്ക് ഇപ്പോൾ ഇവരുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, ഒരു ടെൻസ് സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കാനായിട്ട് വരുന്ന ഒരു താന്തോന്നി എന്നൊക്കെ പറയാം.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
അതെ,
ആകാശ് ഫസ്റ്റ് മൂവിയാണ് തോന്നുന്നു അല്ലേ?
അതെ, സിനിമയിലോട്ട് ഞാൻ വന്നത് എൻ്റെ ഫാദർ ത്രൂ ആണ്.
ഈ സിനിമയിലേക്ക് എങ്ങനെ വന്നു?
ഫാദർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു ഇതുണ്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന്. ഇപ്പോൾ ജയൻ സാറ് അവർ അല്ലല്ല, ഫാദർ ഫിലിം ഇൻഡസ്ട്രിയിലല്ല, ഫാദർ മ്യൂസിക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ഫാദർ ഫിലിം ഇൻഡസ്ട്രിയിലാണ് അല്ല, മ്യൂസിക് ഇൻഡസ്ട്രിയിലല്ല.
അപ്പം അങ്ങനെ ഞാൻ മോഡലിങ് ചെയ്യുന്നുണ്ടായിരുന്ന സമയത്ത്, അപ്പം അത് കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് ഇങ്ങനെ ഫാദർ പറഞ്ഞു, ഇങ്ങനെ കുറച്ച് ഫോട്ടോസ്, എൻ്റെ ഫോട്ടോസ് കുറച്ച് കളക്ട് ചെയ്തിട്ട് ഇങ്ങനെ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം ആ ടൈമിലാണ് ഇങ്ങനെ ഫിലിമിന് വേണ്ടിയിട്ടുള്ളൊരു പർപ്പസിനാണ് ഫോട്ടോസ് അയച്ചു കൊടുത്തതെന്ന് പിന്നീടാണ് എന്നെ അറിയിക്കുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ഫിലിം ചെയ്യുന്നുണ്ട്, അപ്പം അതിൽ ലീഡർ ക്യാരക്ടറിൻ്റെ റോളിനാണ് എന്നെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഫിലിമിലോട്ട് ഞാൻ വരുന്നത്.
അപ്പം ഇതിലെ മെയിൻ റോളാണ് അല്ലേ?
അതെ.
ഇപ്പോൾ സാർ എങ്ങനെയാണ് ഇപ്പോൾ കാസ്റ്റിംഗ്? ഇപ്പോൾ നമുക്ക് പോസ്റ്ററിൽ ഒരുപാട് പരിചയമുള്ള മുഖങ്ങളും ഇവരെ പോലത്തെ പുതിയ മുഖങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഒരു കാസ്റ്റിംഗ് പ്ലാൻ ചെയ്തത് എഴുതി കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് ഇവരിലേക്കൊക്കെ എത്തിയതാണോ?
അതെ,
കഥാപാത്രത്തിനനുസരിച്ചിട്ടുള്ള ആളുകളെ തേടിപ്പോയതാണോ?
അതല്ല, ഇതിൽ ഈ രണ്ട് ഈ പിള്ളേരുടെ കഥാപാത്രങ്ങളത് ഫ്രഷേഴ്സ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
ഈ പറഞ്ഞ +2 കാലഘട്ടം അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അതൊരു കാരണം +2 വിദ്യാർത്ഥിനി എന്ന് പറഞ്ഞാൽ ആ ഒരു പക്വതയെ പാടുള്ളൂ. അതേപോലെ ആ പയ്യനും അത്രേ പക്വതയുള്ളൂ. അപ്പോൾ അതൊരു ആർട്ടിസ്റ്റ് വരുമ്പോൾ അതൊരു ഇതായിരിക്കും കുറച്ച്. അതുകൊണ്ട് ആണ് അത് കാസ്റ്റ് ചെയ്തത്.
അതായത് ക്യാരക്ടറിൻ്റെ ഫേസ് അനുസരിച്ചിട്ട്.
അതിനനുസരിച്ചാണ്. അതെ, കാരണം ഈ കുട്ടി +2 വിദ്യാർത്ഥിനി തന്നെ ആയിരുന്നു ഞാൻ ഈ സിനിമ ഷൂട്ടിംഗ് സമയത്ത്.
ആ ഹീറോയിൻ്റെ പേരെന്താ?
ആദിത്യ. അപ്പം +2 വിദ്യാർത്ഥിനി. ഏകദേശം ഒരു രണ്ടുപേരെയും നമുക്കത് ഓഡിഷനൊന്നുമില്ലായിരുന്നു, നമ്മൾ നേരിട്ടങ്ങ് സെലക്ട് ചെയ്തതാണ്.
നേരിട്ടങ്ങ് സെലക്ട് ചെയ്യുക.
ഇവൻ വന്നു കണ്ടു. ഞാൻ മറ്റേ കുട്ടിയുടെ വീട്ടിലാണ്, ഞാൻ നേരിട്ട് അങ്ങോട്ട് പോയി കണ്ടു, അങ്ങനെ സെലക്ട് ചെയ്തു. ബാക്കിയുള്ളത് എന്ന് പറഞ്ഞാലിപ്പം കൈലാഷാണെങ്കിലും എൻ്റെ നല്ല സുഹൃത്താണ്, കഴിഞ്ഞ പടത്തിലുണ്ടായിരുന്നു. ഉണ്ണി നമ്മളെ സഹോദരനെ പോലെയാണ്. പിന്നെ ബാക്കിയുള്ളവർ കുറേ ആൾക്കാരുണ്ട്.
ക്യാരക്ടർ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റിലെല്ലാം ഈ പറഞ്ഞ സൗഹൃദ സർക്കിളിലുള്ള അറിയപ്പെടുന്നവരെ.
ഉണ്ട് ഉണ്ട്. ശ്രീകുമാറുണ്ട്, അങ്ങനെ ഒത്തിരി.
എങ്ങനെയാണ് ഇപ്പോൾ ജിഷിൻ? ഇപ്പോൾ കുറേ ചെറുപ്പത്തിൽ കുറേ സിനിമകൾ അഭിനയിച്ചു. ജിഷിനെ കണ്ടെത്തിയത് എങ്ങനെയാണ്?
ജിഷിനെ കണ്ടെത്തിയത് പിന്നെ നമ്മളെ ഒരു ഡയറക്ടറുണ്ട് അനീഷ് വർമ്മ, കുറേ പടങ്ങൾ ചെയ്തിട്ടില്ല, ജയരാജ് സാറിൻ്റെ തിളക്കത്തിൻ്റെയൊക്കെ പ്രൊഡ്യൂസറൊക്കെ ആയിരുന്നു.
Okay okay.
അപ്പം അനീഷ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു പയ്യനുണ്ട് എന്ന് പറഞ്ഞ് ഫോട്ടോ അയച്ചു തന്നു. അങ്ങനെ സെലക്ട് ചെയ്തതാണ്.
ആ ചെറുപ്പത്തിലെ പടങ്ങളൊക്കെ അപ്പോഴാണോ കാണുന്നത്?
ചെറുപ്പത്തിലുള്ള പടങ്ങളല്ല, ഇപ്പോഴുള്ള പടങ്ങളാണ് അയച്ചു തന്നത്. ഞാൻ അതിൻ്റെ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഫോട്ടോസ് അല്ല, ആ സിനിമകളെ അന്നത്തെ
എനിക്ക് ആ ലുക്ക് കണ്ടപ്പോൾ അവൻ ഇപ്പോഴാണ് അറിയണേ അവന് ചെറുപ്പത്തിൽ ഈ പടത്തിലൊക്കെ മനസ്സിനാക്കരയിലൊക്കെ
പിന്നീട് റീവിസിറ്റ് ചെയ്തില്ലേ അതിലേക്കാണ്?
അതൊന്നും പറഞ്ഞിട്ടില്ല.
അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും പറഞ്ഞിട്ടില്ല.
ആദ്യം അതൊന്നും പറഞ്ഞിരുന്നില്ല.
അതിൻ്റെ ലുക്ക് കണ്ടു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിലേക്ക് നമുക്ക് എത്താം. അങ്ങനെയാണ് കാസ്റ്റ് ചെയ്തത്.
ആ
അപ്പോൾ അന്ന് ഇത്രയും സിനിമകളൊക്കെ അഭിനയിച്ചിട്ട് പ്രായം കഴിഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്തു, പിന്നെ പഠിത്തത്തിൻ്റെ ഭാഗങ്ങളിലേക്കൊക്കെ പോയി.
അതെ, അതിപ്പോൾ നമ്മളൊരു 10th +2 ഒക്കെ ആകുമ്പോൾ പാരൻസ് ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവില്ല കുട്ടികളുടെ പഠിത്തം. ഇപ്പോൾ സിനിമ
ഫസ്റ്റ് ചെയ്തത് മനസ്സിനക്കരെയാണെന്ന് പറഞ്ഞു.
ആദ്യത്തെ പടം മനസ്സിനക്കരെയാണ്, ഫസ്റ്റ് മൂവി.
മനസ്സിനക്കരെയാണ്.
സത്യൻ അന്തിക്കാട് സാറാണ് നേരിട്ട് സെലക്ട് ചെയ്തതാണ്, ഡയറക്റ്റ് കാസ്റ്റിംഗ് ആയിട്ട് ചെയ്തത്.
അന്ന് ഓർമ്മയുണ്ടോ അതെങ്ങനെ സെലക്ഷൻ കിട്ടിയത്? അതിലേക്ക് അന്ന് ഈ പറഞ്ഞ പോലെ അഭിനയിക്കാൻ താല്പര്യമുണ്ടായി, അങ്ങനെ ചെറുപ്പം മുതൽ അഭിനയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നാണോ?
ഞാൻ ആദ്യം അഭിനയത്തിലോട്ട് വരണം എന്നുള്ളൊരു അതിയായ ഒരു ആഗ്രഹം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് സിനിമയ്ക്കകത്ത് പാടുമായിരുന്നു. എനിക്ക് ചെറുതായിട്ട് പാടി തുടങ്ങിയപ്പോൾ തന്നെ അവരെന്നെ പാട്ട് പഠിപ്പിക്കാനായിട്ട് ചേർത്തി.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അപ്പോൾ പിന്നെ അവിടുന്ന് അവരുടെ സ്റ്റുഡിയോയിൽ അവരുടെ പ്രൊഫഷണൽ വർക്കുകളൊക്കെ വരുമ്പോൾ നമ്മളെ കൊണ്ട് പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും. അങ്ങനെ കോറസ് സോങ്സൊക്കെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ കരുമാടിക്കുട്ടൻ, രാക്ഷസ രാജാവ്, വെള്ളിത്തിര, ദാദാ സാഹിബ്, ഇതിനകത്തൊക്കെ കോറസ് കുട്ടികൾ പാടുന്ന സെക്ഷനിലൊക്കെ നമ്മൾ പാടിയിട്ടുണ്ട്. കുറച്ച് പരസ്യങ്ങളിലൊക്കെ പാടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു
അപ്പോൾ പാരൻസിന് ഈ ഒരു ഫീൽഡിനോട് താല്പര്യം ഉണ്ടായിരുന്നോ? ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ഒരു പ്രായത്തിൽ നമുക്ക് ഇതിൻ്റെ ഭാഗമാകാൻ പറ്റില്ലല്ലോ.
അവർക്ക് തോന്നിക്കാണും ചെറുക്കൻ പാടുന്നുണ്ട് കുഴപ്പമില്ലാന്ന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കും.
അങ്ങനെ പാടാൻ കൊണ്ടുപോയിട്ടുണ്ട് കോറസൊക്കെ അല്ലേ?
ഇഷ്ടം പോലെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് ഒരു എടുത്ത് പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പാരൻസിൻ്റെ സപ്പോർട്ടാണല്ലോ ഇതിനകത്ത് വേണ്ടത്. അല്ലെങ്കിൽ യൂഷ്വലി ഇപ്പോൾ നടക്കുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുക്കൻ സിനിമ എന്ന് പറഞ്ഞ് നടക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പാരൻസ് ഉണ്ടല്ലേ. അപ്പോൾ എനിക്ക് നന്നായിട്ട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അതാണ് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതന്നെ ത്രൂ ഔട്ട് ഇപ്പോൾ ഇഷ്ടരാഗത്തിലൊരു ബ്രേക്ക് പിന്നെയും കിട്ടി.
അങ്ങനെ അതാ പറഞ്ഞ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രായമായി വീണ്ടും അഭിനയിക്കാൻ ഇനി വീണ്ടും ഒരു അവസരത്തിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ ഈ ഒരു മൂവിയിലേക്ക് ഞാൻ പറഞ്ഞ അതെങ്ങനെയാണ് കുറച്ച് കാലമായോ ഈ ഒരു യാത്ര? ഞാൻ പറഞ്ഞ ഒരു റീ എൻട്രിക്ക് വേണ്ടിയുള്ള ഒരു യാത്ര കുറച്ച് കാലമായോ?
യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചതൊക്കെ. അപ്പോൾ എയറോനോട്ടിക്സ് കഴിഞ്ഞ് കുറച്ച് നാൾ ജോലി ചെയ്തു. ജോലി ചെയ്താൽ നമുക്ക് അവിടെ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബോംബെയിലോട്ട് പോയി ഞാൻ ഏക്താ കപൂറിൻ്റെ ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു, ആക്ടിങ് പഠിച്ചു. ആക്ടിങ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ലൈക്ക് ഒരു ആക്ടിങ്ങിൻ്റെ ബേസിക്സ് പഠിക്കുക എന്നുള്ളൊരു ഐഡിയയിലല്ല, നമ്മുടെ ഇൻഹിബിഷൻസ് മാറ്റുക, ഒരു കോൺഫിഡൻസ് കൂട്ടുക, അങ്ങനത്തെ ഒരു ഐഡിയയിലാണ് ഞാൻ പോയത്. എനിക്കിപ്പോൾ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടല്ല ഞാൻ പോയത്. അപ്പോൾ അത് പോയപ്പോൾ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. Like you can do it എന്നുള്ളൊരു സാധനം അവിടുത്തെ ലെക്ചേഴ്സൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നു തുടങ്ങി. കുഴപ്പമില്ല, നീ ചെന്ന് ചെയ്തോ, നൈസാണ് എന്ന് പറഞ്ഞു.
പക്ഷെ അപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ സിനിമയിൽ ചെറുപ്പത്തിൽ അഭിനയം നിർത്തിയ ശേഷം ഈ ഒരു എൻട്രി വരെ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന സമയം വരെ സ്കൂളിൽ +2 കാലഘട്ടങ്ങൾ കോളേജിലൊക്കെ വീണ്ടും ഇതിൻ്റെ ഭാഗമായിരുന്നു ഈ അഭിനയമോ അല്ലെങ്കിൽ സ്റ്റേജ് ആക്ടിവിറ്റീസൊക്കെ അന്നുണ്ടായിരുന്നു?
ഇല്ല, ഭയങ്കര സൈലൻ്റ് ആയിരുന്നു, അതൊന്നും പുറത്തോട്ട് എടുത്തിരുന്നില്ല.
അറിയായിരുന്നോ അന്ന് പഠിക്കാൻ പോയപ്പോൾ ഒക്കെ കൂടെ ഉള്ളവർക്കൊക്കെ അറിയായിരുന്നോ?
ആൾക്കാർക്ക് മനസ്സിലാവും, അങ്ങനെ മനസ്സിലാക്കാറുണ്ട്. പിന്നെ അത് നമ്മൾ ഒരുപാടങ്ങ് നമ്മൾ അതിലോട്ട് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ഫങ്ഷൻസും ഈവൻസും പ്രോഗ്രാംസൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ തന്നെ കിടന്ന് നടക്കുന്നൊരു സിറ്റുവേഷനാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നാൾ വിട്ടുമാറി നിന്നിരുന്നു. കാരണം വെച്ചാൽ പഠിപ്പ് തീരട്ടെ എന്നുള്ളൊരു ഐഡിയയിൽ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എല്ലാ പാരൻസും അങ്ങനെയാണല്ലോ, ചെറുക്കന് അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രിയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഓക്കെ ഫ്യൂച്ചർ സേഫായിട്ടിരിക്കും എന്ന് പറയുന്നൊരു കോൺസെപ്റ്റാണല്ലോ. പിന്നെ ഓക്കെ ഫൈൻ, എനിക്കും ഇഷ്ടമാണ്, എനിക്ക് പൈലറ്റൊക്കെ ആവണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ അതിനൊന്നും പോയൊന്നുമില്ല,
കറങ്ങി തിരിഞ്ഞ് ഇതിലേക്ക് എത്തി അല്ലേ?
കറങ്ങി തിരിഞ്ഞ് ഇതിലോട്ട് തന്നെ.
ഇപ്പോൾ ആകാശം ഇപ്പം ഫസ്റ്റ് മൂവിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് മുമ്പ് എങ്ങനെയാണ് സ്കൂളിലൊക്കെ മറ്റ് മേഖലകളിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കലാപരമായിട്ടുള്ള മേഖലകളിലൊക്കെ ആക്റ്റീവായിരുന്നോ അതോ എങ്ങനെയാണ്?
ആക്റ്റീവായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ യെസ്, ആക്റ്റീവായിരുന്നു. ഇപ്പോൾ ഉണ്ട്.
മോഡലിംഗ് ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അതല്ലാതെ ഈ ഒരു നാടകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഷോർട്ട് ഫിലിംസോ ഒക്കെ?
നാടകങ്ങളിൽ, സ്കിറ്റ്സ്, ഡ്രാമാസൊക്കെ സ്കൂളിൽ ഈ ഫെസ്റ്റ് നടക്കുമ്പോഴൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. സ്കൂൾ തൊട്ടിട്ട് ഡ്രാമാസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇപ്പം ഇതിൽ സാറ് പറഞ്ഞു ഓഡീഷനൊന്നും ഇല്ലാതെ തന്നെ ക്യാരക്ടറിന് ആപ്റ്റായിട്ടാണ് നിങ്ങൾ രണ്ടുപേരെയും കാസ്റ്റ് ചെയ്തെന്ന് പറയും, ഹീറോയിനും ഹീറോയിനും. അപ്പോൾ റിയൽ ലൈഫ് ഇപ്പോൾ പ്ലസ് 2 ഏകദേശം ഒരേ പ്രായമാണല്ലോ ഈ ക്യാരക്ടറിൻ്റെ. അപ്പോൾ എങ്ങനെയാണ് റിയൽ ലൈഫായിട്ട് എന്തെങ്കിലും സാമ്യമൊക്കെ ഉണ്ടോ ഈ ഒരു കഥയോ ക്യാരക്ടറോ ഒക്കെ?
അല്ല, കഥയും ക്യാരക്ടറും റിയൽ ലൈഫിൽ ഞാനിപ്പോൾ ഫിലിമിൽ ചെയ്യുന്ന റോൾ എന്താണ്, ഫിലിമിലൂടെ ഞാൻ കടന്നു പോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് അത് ഞാൻ സ്വന്തം ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്, പോയിട്ടുമുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഒരുപാട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ട് അധികം ബുദ്ധിമുട്ടുകൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഇപ്പോൾ സാർ എങ്ങനെയാണ് ഇപ്പോൾ പ്ലസ് ടുക്കാരുടെ ജീവിതമാണ്. അപ്പോൾ പഴയ ഒരു പ്ലസ് ടു, ഇപ്പോൾ സാറിൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് പ്ലസ് ടു ഇന്നത്തെ ഒരു ജനറേഷൻ തമ്മിൽ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ഇപ്പോൾ എഴുത്തിലാണെങ്കിലും ഓൺ ലൊക്കേഷൻ ആണെങ്കിലൊക്കെ എങ്ങനെയാണ് ഇവരൊക്കെ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയത്?
അല്ല, ഇതിൽ ഈ പെൺകുട്ടി മാത്രമാണ് +2. എൻ്റെ ക്യാരക്ടർ കുറച്ചുകൂടി ഇതാണ്, മുതിർന്നതാണ്.
മുതിർന്നതാണ്. ഓക്കെ ഓക്കെ. അല്ല, എന്നാലും ഞാൻ പറഞ്ഞ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു കഥ പറയുമ്പോൾ നമ്മൾ അവരിലാളായി മാറുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ.
ആ,
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഈ എഴുത്തിലും ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിലും?
അതെ, ഇത് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ചന്ദ്രൻ രാമന്തളിയാണ്. അപ്പോൾ ഇങ്ങനൊരു കഥ വന്നപ്പോൾ ഞാനിത് എല്ലാം ഇവരെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്തതാണ് സ്ക്രിപ്റ്റേ. കാരണം എന്നിട്ട് ഇവരുടെ നിന്നുള്ള സാധനം ചൂണ്ടും. കാരണം അവർക്ക് കിട്ടും, അവർക്ക് നമ്മളെ പ്രായത്തിലേക്ക് വരാൻ പറ്റില്ലല്ലോ, നമ്മളവരെ പ്രായത്തിലേക്ക് പോയി.
അവരുടെ പ്രായത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലാണ്.
അതാണ്.
ഇപ്പോൾ ആളൊക്കെ പണ്ട് കുറേ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ പിന്നീട് ബ്രേക്കായി എന്ന് പറഞ്ഞു, മീൻസ് അഭിനയത്തിലൊന്നും ഇല്ല തന്നെ.
ആ,
അപ്പോൾ എങ്ങനെയാണ് ആസ് ആൻ ആക്ടർ പഴയ ജിഷിനും ഈ പറഞ്ഞ പോലെ തന്നെ അഭിനയിച്ച പണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരാണ്,
അല്ല, എനിക്ക് പഴയ ജിഷിനെ അറിയേയില്ല. ഇപ്പം പുതിയ ജിഷിൻ കൊള്ളാം, കുഴപ്പമില്ല.
കൊള്ളാം.
ആ ആ
അല്ല, ആള് വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ, വീണ്ടും അഭിനയിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ല, എല്ലാവരും ഓക്കെയാണ്.
ഇല്ല ഇല്ല, ഇവരെല്ലാം നല്ല കമ്പനിയായിരുന്നു. അവിടെ അടിച്ചു പൊളിച്ച് ആകാശമാണെങ്കിലും ഇവരെല്ലാം ഒരു കമ്പനിയായിരുന്നു. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇവരെ കാര്യത്തിൽ നമുക്ക് തലവേദനയില്ല.
അതെന്താ പ്രശ്നങ്ങളൊന്നും
ഇവരൊരു ഗ്രൂപ്പുണ്ട്, അവരങ്ങ് ഇതാക്കിപ്പോയി.
ഇപ്പോൾ സാറ് മുമ്പ് ചെയ്ത സിനിമകൾ, ഇപ്പോൾ ഇന്ദ്രജിത്തിനെ വെച്ച സിനിമകൾ ചെയ്തിട്ടുണ്ട്, കുറച്ച് പല എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ വെച്ച് സിനിമ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
എനിക്കൊണ്ട് ഇത്രയധികം ന്യൂ കമേഴ്സ് വരുന്നത് ആദ്യമായിട്ടാണ് തോന്നുന്നുള്ളൂ അല്ലേ അങ്ങനെ സിനിമകളിൽ?
അതെ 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 അതെ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇപ്പോൾ ഇവരല്ലേ കുറേ പുതിയ ആൾക്കാരെ
അതെ, ഇവരെ കൂടെ കൂടുമ്പോൾ ഒരു നമ്മൾ കുറച്ച് ചെറുപ്പമായ പോലെ തോന്നി.
തോന്നിയിട്ടുണ്ട്.
ആ, മറ്റേതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മുകേഷ് ഏട്ടൻ്റെ പടമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഇതാക്കണം. ഇത് പ്രശ്നമില്ല, നമുക്ക് പേടിയൊന്നുമില്ല. മറ്റേത് നമുക്ക് കുറച്ച് പേടി, നമുക്കുള്ളിൽ പേടി ഉണ്ടാവുമല്ലോ.
ഈ മുകേഷ് ചേട്ടൻ്റെ കൂടെ ഏതാ മൂവി ചെയ്തത്?
മുകേഷ് ഏട്ടൻ്റെ കൂടെ 2 പടം, റെഡ് അലർട്ട്, എൻ്റെ സിനിമ.
രണ്ട് പടം ചെയ്തിട്ടുണ്ട്, രണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതെ
മുകേഷ് ചേട്ടൻ ഈ പറഞ്ഞ ലൊക്കേഷനിൽ കഥകളൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അതെ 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 അതെ. അല്ല, നമുക്ക് അവർ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്.
അത് ഓർമ്മയിൽ?
അമ്പിളിച്ചേട്ടനുണ്ടായിരുന്നു, രണ്ട് പടത്തിൽ അമ്പിളിച്ചേട്ടനുണ്ടായിരുന്നു. ഇവരൊക്കെ വന്നു നിൽക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്. കാരണം സമയത്ത് ഇത് നടന്നില്ലെങ്കിൽ സമയം ഇത് നമുക്ക് ആവശ്യമുള്ള സമയമെടുത്ത് ജോളിയായിട്ട് ചെയ്യാം.
അല്ല, മുകേഷ് ഏട്ടൻ ഈ എല്ലാ ലൊക്കേഷനിലും ഓരോ കഥകൾ ഇറക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ലൊക്കേഷൻ അനുഭവങ്ങൾ എന്തെങ്കിലും?
ആ മുകേഷ് ഏട്ടൻ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മളാ സിനിമയിൽ ഒരു കീചകവധം കഥകളി ഉണ്ട്, ഒരു ഇത് വേണമായിരുന്നു. അപ്പം ഇങ്ങനെ കഥകളിക്കാരനെ വിളിച്ചു, പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു കഥകളിക്കാരനെ. എന്നിട്ട് റേറ്റൊക്കെ സംസാരിച്ചു. അപ്പോൾ മുകേഷ് ഏട്ടനത് തിരിച്ച് ഇറക്കിയത് ഇങ്ങനെയാണ്. പിന്നെ കീചകവധം കഥകളി വിളിച്ചു. അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ പൈസ ചോദിച്ചു. അപ്പോൾ അയാൾ വലിയൊരു തുക പറഞ്ഞു. അപ്പം പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ കീചകവധം കഥകളി വേണ്ട, വധിക്കണ്ട, ചെറുതായിട്ടൊന്ന് പെരുമാറി വിട്ടാൽ മതി, അതിനെത്രയാവുമെന്ന് ചോദിച്ചത്.
അങ്ങനെ കഥകൾ അടിച്ചിറക്കി.
അങ്ങനെ ഒരു കഥ അടച്ചായിട്ട്.
എങ്ങനെയാണ് ഇപ്പോൾ സാറ് കുറേ സീനിയേഴ്സിനൊക്കെ വെച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ യങ്സ്റ്റേഴ്സിനെ കുറേ പേര് ഒരുമിപ്പിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ആസ് എ ഡയറക്ടർ എങ്ങനെയായിരുന്നു?
അതെ അതെ.
സ്ട്രിക്റ്റ് പേടിയുണ്ടായിരുന്നു അവിടെ?
ഞാൻ സാറിൻ്റെ ഒപ്പം ആദ്യമായിട്ട്, ഞാൻ സാറിൻ്റെ മൂവി ആദ്യമായിട്ടാണ്, I mean like സാറിനെ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് ലൈക്ക് ഭയങ്കരമായിട്ട് ചൂടനൊക്കെ ആയിരിക്കും, ഭയങ്കര പ്രശ്നമൊക്കെ ആയിരിക്കും, ആൾക്കാരുടെ മുമ്പിലൊക്കെ ചൂടാക്കി നമ്മളെ കുറേ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടെൻഷനാവുമല്ലോ. പക്ഷേ സാറ് ഭയങ്കര കൂളായിരുന്നു, ഭയങ്കര ചിൽ പോലെയായിരുന്നു. കാരണം വെച്ചാൽ മാഡം നീ ചെയ്യുന്നുണ്ടല്ലോ, നീ ചെയ്തോ, നീ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തോ, നീ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വളരെ കാഷ്വലായിട്ട് നമ്മുടെ അടുത്ത് നീ ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് റിലാക്സ്ഡായി, അവിടെ നിന്നിട്ടാണ് നമ്മൾ റിലാക്സ്ഡായി. പിന്നെ നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയുള്ള ഡേയ്സൊക്കെ നമ്മൾ ഭയങ്കര ഈസി ആയിട്ടാണ് അങ്ങനെ ചെയ്തു പോയതൊക്കെ. ഫൈൻ, അത് വളരെ സ്മൂത്തായിരുന്നു.
വേറെ കുഴപ്പങ്ങൾ നല്ല സ്മൂത്തായിട്ട് പോയി. പിന്നെ മ്യൂസിക് ഇതൊക്കെ ആരൊക്കെയാണ് അങ്ങനെ?
ടെക്നീഷ്യൻസ് ക്യാമറ ചെയ്തിരിക്കുന്നത് GK രവികുമാറാണ്. കക്ഷി തമിഴ്നാടാണ്. അന്യൻ സിനിമയുടെ അസോസിയേറ്റ് ക്യാമറമാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ മലയാള സിനിമയാണ്. അതുപോലെ മ്യൂസിക് വിനീഷ് പണിക്കറാണ് പാട്ടുകൾ സംഗീതം ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ പ്രണവ് പ്രദീപ് എന്ന് പറഞ്ഞ ഒരു പുതിയ പയ്യനാണ്.
കുറേ പുതിയ ആൾക്കാർ തന്നെ ബിഹൈൻഡും കൊണ്ടുവരികയാണ് കുറേ പുതിയ ആളുകളെ
പുതിയ ആൾക്കാരാണ് പ്രണവ് പ്രദീപ്. അതെ അതെ. പിന്നെ ബാക്കിയുള്ള ഇപ്പം ആർട്ട് ഒക്കെ സുകേഷ് കോസ്റ്റ്യൂം, സുകേഷ് താനൂർ, അങ്ങനെ മേക്കപ്പ്, അങ്ങനെയെല്ലാം ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയ ആൾക്കാരാണ്.
ഓൾറെഡി സിനിമകൾ ചെയ്യുന്നുണ്ട്.
ടെക്നിക്കൽ സൈഡ് എഡിറ്റർ പുതിയ പയ്യനാണ്, വിപിൻ രവി എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ എന്നാ റിലീസും എന്നാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ?
നമ്മൾ May 24.
May 24. അപ്പം നമുക്കിപ്പോൾ ഈ വർഷം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ ഈ പറഞ്ഞ മലയാള സിനിമ 1000 കോടിയിലോട്ട് എത്തി എന്ന് പറഞ്ഞാൽ കുറേ ആദ്യമായിട്ട് കുറേ എല്ലാ കുറേ 100 കോടി, 4-5 സിനിമകൾ 100 കോടിയായി. സിനിമയ്ക്ക് നല്ല കാലമാണ്. പിന്നെ പിന്നെ തിയേറ്ററിൽ ചെറിയ സിനിമയും വലിയ സിനിമയൊക്കെ ഓടുന്ന സമയമാണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ കുറേ കാലമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട് സാറ്, അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഇപ്പോഴത്തെ നല്ല കഴിവുള്ള ആൾക്കാരാണ് വരുന്നത്. കഴിവുള്ള നല്ല സബ്ജക്റ്റുകൾ വരുന്നുണ്ട്, കഴിവുള്ള ടെക്നീഷ്യൻസ്, കഴിവുള്ള ആർട്ടിസ്റ്റ്, പുതിയ ആൾക്കാരാണെങ്കിലും നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്.
എല്ലാ സിനിമയും ഞാൻ കാണാറുണ്ട്. പുതിയ പല aavesham കണ്ടു, അങ്ങനെ എല്ലാ സിനിമയും കാണാറുണ്ട്. അപ്പം നല്ലതാണ്, നല്ല കുറേ ആൾക്കാർ വരണം, പുതിയ പുതിയ ആൾക്കാർ, പഴയ പഴയ ആൾക്കാർ തന്നെ പോരല്ലോ, പുതിയ പുതിയ ആൾക്കാർ വരണം, മാറണം, ഇനിയും മാറണം എന്നാണ്.
കോവിഡിന് ശേഷമുള്ള സിനിമയുടെ രീതികൾ കുറേ മാറിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു സിനിമയൊക്കെ എഴുതുന്ന സമയത്ത് അങ്ങനെ കുറച്ചുകൂടി കോഷ്യസ് ആയിട്ട് അങ്ങനെയാണോ ഇതിൻ്റെ ഒരു എഴുത്തും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മേക്കിംഗ് സൈഡിലാണെങ്കിലൊക്കെ അങ്ങനെ ശ്രദ്ധിച്ചിരുന്നോ ഇന്നത്തെ ഒരു ട്രെൻഡിനനുസരിച്ച്? അതോ സാറിൻ്റെ മനസ്സിലുള്ളൊരു സിനിമ പറയാനാണോ, അതോ ട്രെൻഡിനനുസരിച്ചിട്ട് കുറേ കോംപ്രമൈസിന്
ഇല്ല, ട്രെൻഡിൻ്റെ ഇതൊന്നുമില്ല. നമ്മൾ ആ കഥയ്ക്ക് വേണ്ടുന്ന ചെയ്തിട്ടുണ്ട്, അതിനുള്ള ടെക്നോളജി അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, ക്യാമറ എല്ലാ സൈഡിലും അത്രേ ഉള്ളൂ. അതിന് വേണ്ടുന്ന ആൾക്കാർ മാത്രമേ ഉപയോഗപ്പെടുത്തുള്ളൂ.
ട്രെൻഡിൻ്റെ പുറകെ അങ്ങനെ പോയിട്ടില്ല, മനസ്സിലുള്ള സിനിമ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
അല്ല അല്ല അല്ല, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഇപ്പോൾ 24 റിലീസാണല്ലോ.
റിലീസാണ്, എല്ലാവരും സിനിമ കാണാൻ ശ്രമിക്കുക, അതുമാത്രമാണ് പറയാനുള്ളത്. ബാക്കി ഇവർ പറയും.
അതെ ചേച്ചി, അങ്ങനെ ഇനി ഇവിടെ തന്നെ ഉണ്ടാവുമോ?
ഇവരാണ്
എങ്ങനെയാണ് പ്ലാൻ?
അത് ഞാനിപ്പോൾ ഇനിയിപ്പോൾ പ്രൊഫഷണലി ഈ ഒരു ലൈൻ തന്നെയാണ് മനസ്സിനകത്തുള്ളത്. ഇതിനകത്ത് തന്നെ ത്രൂ ഔട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണം, കൂടുതൽ ചാൻസുകളും നല്ല രീതിയിൽ കിട്ടിപ്പോകണം എന്ന് തന്നെയാണ് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം. സാറിൻ്റെ അടുത്ത പടത്തിൽ എനിക്കൊരു ചാൻസ് തരണം കേട്ടോ.
വേറെ ഓഫീസ് അതോ ഇത് ഇറങ്ങിയിട്ട് ഇനി നോക്കുള്ളൂ എന്നാണോ, അതോ വേറെ ഓഫീസ് തുടങ്ങിയോ?
ഇല്ല, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ പലരെയും മീറ്റ് ചെയ്യുന്നുണ്ട്, പലരെയും മീറ്റ് ചെയ്യുന്നുണ്ട്, പലരെയും കാസ്റ്റിംഗ് പരിപാടികളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്.
അവസരം ചോദിച്ചു തുടങ്ങി.
പക്ഷേ ഈ പടം ഒന്ന് റിലീസ് ചെയ്ത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ കണ്ട്.
എനിക്കൊണ്ട് പണ്ട് ഈ പറഞ്ഞ മനസ്സിനൊക്കെ അഭിനയിച്ച സമയത്ത് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ഇല്ലല്ലോ.
അതെ, ഒട്ടുമില്ലായിരുന്നു.
അന്ന് ഒരു പ്രിന്റ് മീഡിയ ചാനൽ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ചിലപ്പോൾ ഇന്നാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടി റീച്ച് കിട്ടിയേനെ അല്ലേ?
അതെ, അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. Manassinakkare, Vamanapuram bus route, ആ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് Facebook ഓ I mean Instagram ചാനലോ.
എല്ലാം വലിയ സിനിമകളാണ്, എല്ലാം സൂപ്പർ സ്റ്റാർ സിനിമകളാണ്, വലിയ സിനിമകളാണ്.
അതെ, അപ്പോൾ അന്ന് ഈ സാധനങ്ങളൊക്കെ നമ്മൾ റീൽസൊക്കെ ആയിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ലൈക്ക് I mean like ഇപ്പോഴാണ് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിനക്ക് കുറച്ചുകൂടി ഒരു റീച്ച് കിട്ടുമായിരുന്നേനെ എന്നുള്ളൊരു ടോക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ.
ദൈവം സഹായിച്ച് ഇനിയും വരട്ടെ. ഇനിയിപ്പോൾ ഇതിൽ ഒരു ബ്രേക്ക് കിട്ടിയല്ലോ, ഇനിയും നല്ല ഓഫേഴ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യും.
എങ്ങനെയാണ് ആകാശിൻ്റെ പ്ലാൻ? എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഫസ്റ്റ് പടമാണ്,
ആദ്യത്തെ പടമാണ്. അപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അത് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടുന്നത് തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സോ എല്ലാവരും മെയ് 24-ന് ഈ ഫിലിം കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. That's all.
അപ്പോൾ അതുപോലെ തന്നെ സിനിമ ഹിറ്റാവട്ടെ അല്ലേ?
അതെ അതെ.
ഒരു കാര്യം കൂടി, പാട്ടുകാരനാണ്, ഒരു പാട്ട് പാടാൻ പോകാൻ പറ്റില്ലല്ലോ.
പാട്ടുകാരനാണ്.
രണ്ടുപേരും പാടിയാൽ മതി.
രണ്ട്
ആദ്യമായിട്ടാണ് ഞാൻ അറിയുന്നത് ഇപ്പോഴും, അല്ലെ പണ്ടേ പാടി
ആ തന്നെ, പലതും അറിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് അറിയണത്.
സാറിനറിയാത്ത പല രഹസ്യങ്ങളുണ്ട് എനിക്ക്.
വേണമെങ്കിൽ ഈ സിനിമയിലെ പാട്ട് പാടാം, ഏതാണോ
എല്ലാം
ഇതൊരു സസ്പെൻസ് പോലെ ഇരിക്കുന്നതായിരിക്കും നല്ല കാര്യം.
സസ്പെൻസ് പോലെ ഇരിക്കട്ടെ അല്ലേ?
അതെ, നല്ല ബ്യൂട്ടിഫുൾ മെലഡീസ്.
അപ്പോൾ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ മുമ്പേ ചിലപ്പോൾ ഈ സിനിമയിൽ സാറ് പാടിക്കുമായിരുന്നു അല്ലേ?
അതറിയില്ല.
അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ പഠിപ്പിക്കും, ചിലപ്പോൾ പഠിപ്പിക്കില്ല. ഹിന്ദി പാടാമല്ലോ അല്ലേ?
ഏതായാലും മതി,
ക്യാമറ ഒക്കെ ഉള്ളപ്പോൾ എനിക്ക് ചെറിയതായിട്ട് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ.
ക്യാമറ നോക്കണ്ട.
चाहे जो तुम्हें पूरे दिल से मिलता है वो मुश्किल से, ऐसा जो कोई कही है बस वो ही सबसे हसी है। उस हाथ को तुम थाम लो, वो मेहरबान कल हो न हो। हर घड़ी बदल रही धूप जिंदगी, छाँव है कभी कभी है धूप जिंदगी। हर पल यहाँ जी भर जियो, जो है समा कल हो न हो।
ഓക്കെ, അടിപൊളി. Okay, thank you.